അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ തൃത്താല ഭാഗത്താണ് കേട്ടോ. തൃത്താല ഭാഗത്ത് പരുതൂർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. ഈ പരുതൂർ പഞ്ചായത്തിൽ നല്ല റോഡ് ഫേസ്, അതായത് ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വരുന്നത് നമ്മുടെ തൃത്താല ഭാഗത്ത് പരുതൂർ പഞ്ചായത്തിൽ പള്ളിപ്പുറം എന്നുള്ള ഭാഗത്താണ് കേട്ടോ. ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് നിങ്ങൾ ആർക്കും ഒരു രൂപ പോലും കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ബ്രോക്കറേജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മെയിനായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമുക്കിത് വരുന്ന മെയിൻ റോഡ് ആക്സസ് ആണ്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാനും പോകാനൊക്കെ സൗകര്യമുള്ള നല്ല വീതിയേറിയിട്ടുള്ള റോഡ് ആക്സസ് ആണ്. ഈ റോട്ടിൽ നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗം മുതൽ ഇതിങ്ങനെ ഈ ഒരു സൈസിലായിട്ട് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മീറ്ററോളം നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അത് തന്നെ നമുക്ക് തൊട്ടടുത്ത അയൽപക്കത്തൊക്കെ ഒരുപാട് വീടുകളാണോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡോ കാര്യങ്ങളോ ഒന്നുമുള്ള വെള്ളം കയറുക അങ്ങനെയുള്ള പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തം എൺപത് സെൻറ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് എൺപത് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് തേക്കുമരവും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഓൾറെഡി വന്നിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ നിരപ്പാക്കി നല്ല പ്ലോട്ടൊക്കെ നല്ല ജെ സി ബി ഒക്കെ ഇട്ട് നല്ല ക്ലീൻ ആക്കിയിട്ടായിരുന്നു നമ്മുടെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൺപത് സെൻറ്റ് വേണ്ട, നിങ്ങൾക്കൊരു പകുതി നാൽപ്പത് സെൻറ്റ് മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഓണർ കൊടുക്കാൻ തയ്യാറാണ്. ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മീറ്ററോളം നല്ല കണ്ടോ ഈ ഭാഗം നല്ല ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കൊരു നാൽപ്പത് സെൻറ്റായിട്ട് പകുതിയായിട്ട് വേണമെങ്കിലും നമുക്ക് കറക്റ്റ് സ്ക്വയറായിട്ട് ഒരു പ്ലോട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ആളുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുക. നെഗോഷ്യബിളാണ്. ഒരു ലക്ഷം രൂപ വില പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് നെഗോസിയേഷൻ ചെയ്യാൻ സംസാരിക്കാം കേട്ടോ. ഒക്കെ ഡയറക്റ്റ് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പം പ്രോപ്പർട്ടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കാണുന്നത് നമ്മുടെ തെക്കേക്കുന്ന് റോഡാണ് കേട്ടോ. അതായത് എല്ലാ വാഹനവും വരാൻ പറ്റുന്ന നല്ല ടാർ റോഡാണ് ഈ കാണുന്നത്, തെക്കേക്കുന്ന് റോഡ്. ഇതുണ്ടോ ഈ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ് കണ്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ചുറ്റിനുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് ഇതുണ്ടോ ഈ ഒരു ഭാഗത്ത് മുതൽ, അതായത് ഈ ഒരു ഭാഗത്ത് മുതൽ നമുക്ക് നേരെ ഫ്രണ്ടേജായിട്ട് ഒരു നാൽപ്പത് മീറ്റർ നാൽപ്പത്തി അഞ്ച് മീറ്റർ നേരെ സ്ട്രെയിറ്റ് ഫ്രണ്ടേജോട് കൂടിയിട്ട് ഈ കാണുന്ന ഭൂമിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഒരുപാട് വീടുകളുള്ള ലൊക്കേഷനാണ്. ഒരൊറ്റപ്പെട്ട ഭാഗമോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെയോ മൃഗങ്ങളുടെയോ അങ്ങനെയുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു സൈലൻ്റായി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമുക്ക് ടൗണിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല രീതിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് നല്ല അതാണ് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടോ ഈ ഒരു ഭാഗത്തുനിന്ന് ചെറിയ ചെടി വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. ഈ ഒരു ഭാഗത്തുനിന്ന് നേരെ ആ എൻഡ് വരെ, അതാണ് പുള്ളി വരുന്നത്, അതിൻ്റെ അപ്പുറം വരെ, അതായത് അതുവരെ നമുക്ക് നല്ല ഫ്രണ്ടേജാണ് ഈ സ്ഥലം വരുന്നത്. ഓക്കെ, ഇതാണ് വീടുകൾ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉള്ളൊരു ലൊക്കേഷനാണ് കണ്ടോ, ഇവിടെ നിന്ന് ഇതുവരെ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ തൃത്താല ഭാഗത്ത് നമ്മുടെ പള്ളിക്കുന്ന് എന്നുള്ള ഭാഗത്താണ് കേട്ടോ. ഈ പള്ളിക്കുന്നിലുള്ള റോഡ് ഫേസ് ചെയ്തിട്ടാണ് സ്ഥലം വരുന്നത്. ഞാൻ ഇതിനകത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ വരികയാണ്. ഇതേപോലെ തന്നെ നമുക്ക് ചുറ്റിനും ഇതേപോലെ തന്നെ നമുക്ക് കമ്പിവേലി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും ആ ഒരു നാല് സൈഡിലും കോമ്പൗണ്ട് കാര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ടോ ഫ്രണ്ടിലൊക്കെ നല്ല നമ്മുടെ കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളും ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡും വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഈ മൊത്തം എൺപത് സെൻറ്റ് സ്ഥലത്തിൽ നേരെ മുറിച്ച് കഴിഞ്ഞാൽ പകുതിയാക്കി വാങ്ങിച്ചു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്തുണ്ട്, ഒരു വീടോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ചെയ്യാനായിട്ടുള്ള ഇലക്ട്രിക് സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇത് പറമ്പ് ഭൂമിയാണ് കേട്ടോ. അതായത് പട്ടയ ഭൂമിയാണ്. പട്ടയവും കാര്യങ്ങളും എല്ലാ ഡോക്യുമെൻറ്റ്സ് എവറിത്തിങ് എല്ലാം ഓക്കെ ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമിയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളും പെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ചെറിയ രീതിയിലുള്ള കാടൊക്കെ പിടിച്ച് കിടക്കുന്നതാണ്. പക്ഷേ അത് നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ, നല്ല രീതിയിലുള്ള മണ്ണാണ്. ഇതൊക്കെ തന്നെ വെട്ടിത്തെളിച്ച് ക്ലീനാക്കി ജെ സി ബി ഒക്കെ ഇട്ട് നിരപ്പാക്കി ക്ലീനാക്കിയിട്ടാണ് നമ്മുടെ ഓണർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ശരിക്കും ഇതാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കോമ്പൗണ്ട് വരുന്നുണ്ട്. അതായത് ആ വീടിൻ്റെ ചേർന്ന് മതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ലൈനിലോട്ടും കോമ്പൗണ്ട് കാര്യങ്ങൾ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നിരപ്പായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് അതുപോലെ തന്നെ ചെറിയ ചെറിയ മരങ്ങൾ, മാവ്, പ്ലാവ് കാര്യങ്ങൾ എല്ലാം അതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ കണ്ടോ കൂടുതലും നമുക്ക് തേക്കുമരവും കാര്യങ്ങളാണ് കേട്ടോ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് ജസ്റ്റ് കാടൊക്കെ ഒന്ന് വെട്ടി തെളിക്കുന്നേ ഉള്ളൂ. എന്നിരുന്നാലും കണ്ടോ ഇവിടെ നിന്ന് നേരെ ദാ ഈ എൻഡ് എൻഡ് വരെ പോയിട്ട് അങ്ങനെ സ്ട്രെയിറ്റ് പോയിട്ട് ഇങ്ങനെ വരും കണ്ടോ. അത്യാവശ്യം ഓണർ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ ഇങ്ങനെ ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്ന് ക്ലീനൊക്കെ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കാരണം തൊട്ടപ്പുറത്ത്, അതായത് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടപ്പുറത്ത് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യായിട്ടാണ് സെൻറ്റിന് പോയിരിക്കുന്നത്. അതായത് ഇവിടുത്തെ മാർക്കറ്റ് വില ഒന്നേകാല് മേലെയാണ് റേറ്റ് ഉള്ളത്. പക്ഷേ പുള്ളിക്കാരൻ പെട്ടെന്ന് കൊടുക്കാം, നല്ലൊരു പ്രൈസ്, റീസണബിൾ പ്രൈസ് ആണെങ്കിൽ കൊടുത്ത് ഒഴിവാക്കാം എന്നുള്ളത് കൊണ്ടാണ് ഒരു ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ചെയ്യാം കേട്ടോ, നേരിട്ട് സംസാരിച്ചോളൂ. അപ്പോൾ ഓണറുടെ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആളെ വിളിക്കാം, സംസാരിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യണേ.